നമ്മുടെ ഉറ്റ ഒരു സുഹൃത്തിന്റെ ഒരു ഇതിന്റെ പേരിന് എബി?
അതെ അതെ. Pix magic.
അതെ, ഇത് എബി. അദ്ദേഹത്തെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ബോബിഷിന്റെ അവിടെ ഒക്കെ പോയി സാധനമൊക്കെ മേ- മേടിച്ചു. ഇന്ന് ഏഹ്, ഇന്ന് കഫേയിൽ ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി സ്പെഷ്യലുണ്ട്. നല്ല ചൂടാണ്, തൊട്ട് നോക്കുമ്പോൾ പറയാം ചൂടാണ്. താഴെ ബാസ് ഹൈവേ വന്നേക്കാണ്. നമുക്ക് ഇവിടുന്ന് ഒരു രണ്ട് എന്നാ ശേഷം എന്നാ പറഞ്ഞ ബ്രേക്ക് ബ്രേക്ക് അല്ലേ, breakfast wrap, Breakfast burger.
Breakfast burger.
ഒത്തിരി നാളെ കഴിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കായാലും നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ നമ്മുടെ ഡാൻഡനോങ്ങിന് പോവാണ്. അതായത് അരി മേടിക്കാൻ നമ്മൾ ചില സിനിമ കണ്ടിട്ടില്ലേ, വൺ ടു ത്രീ എന്നൊക്കെ പറയും. അരി മേടിക്കാൻ ത്രീ ആണ്. നമ്മൾ രണ്ട് വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നൊരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗാണ്. അരി മേടിക്കാൻ മാത്രമല്ല, നമ്മുടെ ഈ കിടക്കുന്ന നമ്മുടെ പുതിയ വണ്ടി എടുത്തിട്ട് ഏകദേശം ഇപ്പോൾ മൂന്ന് മാസം അല്ലേ, മൂവായിരത്തിൻ്റെ ഇൻ്റർവെൽ, അതായത് മൂവായിരത്തിൻ്റെ കിലോമീറ്റർ ഓടി. അപ്പം അതിൻ്റെ ഒരു സർവീസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇനി അടുത്തത് പതിനയ്യായിരത്തിൻ്റെയാണ്. അപ്പോൾ ഈ പോകുന്ന വഴി കൂടുതൽ നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് അല്ലേ, കണ്ടു കണ്ടു.
കാഴ്ചകളും കണ്ടു കണ്ടു പോലെ.
അപ്പോൾ ഞങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജിഷ എല്ലാം റെഡിയായില്ലേ പോകാനായിട്ട്? അപ്പം അപ്പോൾ അതേ നമ്മുടെ വണ്ടി ഇന്ന് സർവീസിന് കൊടുക്കുകയാണ്, മൂവായിരം കിലോമീറ്ററിൻ്റെ. അത് കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, ചേട്ടാ നിങ്ങൾ ഡോഡ്ജ് കൊടുത്തോ ഇല്ലയോ എന്ന്. ഡോഡ്ജ് കൊടുത്തില്ല, അവൻ്റെ അവിടെ അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മുടെ മോള് ലൈസൻസ് എടുക്കാറായി. അപ്പം പുതിയൊരു വണ്ടി മേടിക്കേണ്ട കാര്യമില്ല. അപ്പം പിന്നെ നമുക്ക് ചില വണ്ടി അല്ലേ, ചില വണ്ടി പേന എന്നൊക്കെ പറയുക, അതായത് രാശി എന്നൊക്കെ പറയുന്ന നമുക്ക് നമുക്ക് ഇതുമായിട്ട് നമ്മൾ ഈ ഇവിടെ പല സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ട് ഒരു ടയർ പോലും പഞ്ചറായിട്ടില്ല അവൻ്റെ അല്ലേ. അത് നമ്മളെ ഒരിക്കലും <laughs> ഒരു ഏതാ ഒരു എവിടെ ഒരു ചതിക്കാത്ത വണ്ടി ഇതൊക്കെ വേണമെങ്കിൽ പറയാം.
ചതിക്കാത്ത
അപ്പോൾ അവനവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ നമുക്ക് ക്രാൻബേൺ ക്രാൻബേൺ ഒരു സർവീസ് സെൻ്റർ ഉണ്ട് കിയയുടെ. അപ്പോൾ അങ്ങോട്ടാണ് നേരെ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാം ഉണ്ട്, അതെല്ലാം നമുക്കൊന്ന് പറയാം. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ക്രാൻബേൺ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയോ?
ആ ആ പ്രത്യേകത ഇന്ന് വിക്ടോറിയയിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള ഒരു ദിവസമാണ് ഈ ഡിസംബർ.
പ്രത്യേകതയോ ഇന്നിപ്പോ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം തന്നെ, രാവിലെ ഇപ്പൊ ഒമ്പത് മണിയായതേ ഉള്ളൂ.
ആ ഇപ്പം തന്നെ
ഏഹ് പക്ഷെ ഭയങ്കര ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയുടെ ഒരു പ്രതീതി ഉണ്ടോ?
ഇന്ന് നാൽപ്പതാണ് മെൽബണിൽ.
അതെനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ സത്യമായിട്ട്.
അപ്പം ഇന്ന് നല്ല ചൂടുള്ള ഒരു ദിവസമാണ്.
പക്ഷെ ഇത്രയും ചൂടായല്ലോ എന്ന് ഞാൻ ഓർത്ത് രാവിലെ.
അപ്പോൾ നമുക്ക് നേരെ വിട്ടാലോ? ഓക്കെ. അപ്പോൾ അതെ, ഞങ്ങൾ നേരെ നമ്മുടെ കിയയുടെ സർവീസ് സെൻറ്ററിലോട്ട് പോവാണ്. അപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും ഈ തൊട്ടടുത്തും സർവീസ് സെൻറ്റർ ഇല്ലേ ഇല്ല, ഏകദേശം നൂറ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്, ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് അല്ലേ ക്രാൻബേൺ. അപ്പം കാരണം നമ്മുടെ ഇവിടെ മൂന്നാല് സർവീസ് സെൻറ്റർ ഉണ്ട്. പക്ഷേ അത് ലോക്കൽ വണ്ടികളൊക്കെ സർവീസ് ചെയ്യുന്നതാണ്. പുതിയ വണ്ടിയാണ്, നമുക്കതിൻ്റെ വാറണ്ടി ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ അവിടെ തന്നെ ഇന്ന് സർവീസ് ചെയ്യണം. അപ്പം നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പം തന്നെ ഏകദേശം ഇരുപത്തൊമ്പത് മുപ്പത് ഡിഗ്രി ആയി. ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്ക് നാൽപ്പത് നാൽപ്പത്തൊന്ന് വരെ മെൽബൺ വരും.
ഭാര്യയെ ചൂടത്ത് വെയിൽ കൊള്ളിക്കാൻ കൊണ്ടുപോകുന്ന പരിപാടി അല്ലേ?
വണ്ടിക്കകത്തിരിക്കുമ്പോൾ അങ്ങനെ ചൂടാകുന്നത്.
എന്നാലും
അപ്പോൾ ഞങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ കിയയുടെ റിവ്യൂ ഇട്ടപ്പോഴത്തേക്ക് ആൾക്കാരെന്നോട് ചോദിച്ചു, ചേട്ടാ വണ്ടി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നോട് ചോദിച്ചു. അപ്പം വണ്ടി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ് അല്ലേ അല്ലേ ഷേ?
അതെ, വണ്ടി നല്ല വണ്ടിയാ.
വണ്ടി സൂപ്പർ വണ്ടിയാണ്. വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നല്ല മൈലേജാണ്. വണ്ടിക്ക് നല്ല മൈലേജ് ഉണ്ട്. ഞാൻ നമ്മൾ പോയി വേറൊരു വണ്ടി ഓടിച്ച് നോക്കിയായിരുന്നു, ടൊയോട്ട അൽഫാർഡ്. അതും ഇതുപോലെ കൊള്ളാം, നല്ല ചുമന്നൊരു വണ്ടിയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. അതിനെനിക്ക് ഏതാണ്ട് അറുപത് അറുപതിനായിരം അറുപത്തിരായിരത്തിന് ഒരു ഡീൽ വരെ പറഞ്ഞതാണ്. പക്ഷേ പിന്നെയും ബൂട്ട് സ്പേസ് ഇല്ലെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ അത്രയും ബൂട്ട് സ്പേസ് ഇല്ല. ടൊയോട്ട അൽഫാർഡൊക്കെ നല്ല ലക്ഷറി വണ്ടികളാണ്, ഇതിനെക്കാട്ടും നല്ലതായിരിക്കാം. കാരണം ഇമ്പോർട്ടഡ് വണ്ടിയാണ്. പക്ഷേ അന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ചെന്ന് വെച്ചാൽ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, അഫോർഡ് ചെയ്യാൻ പറ്റിയല്ലോ കേട്ടോ. അതിന് പുതിയ വണ്ടി ഏകദേശം ഒന്ന് മുപ്പത് ഒന്ന് അമ്പതൊക്കെയാണ് പുതിയ ബ്രാൻഡ് ന്യൂ വണ്ടിക്ക്. അപ്പം പിന്നെ അതിലെ ബൂട്ട് സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ആ വണ്ടി ഞാൻ അന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒരു വണ്ടി എനിക്ക് ടൊയോട്ട അൽഫാർഡ് ചുമന്നത് അല്ലേ, ഞാനും പപ്പായും ജിഷയെല്ലാം പോയി കണ്ടതാണ്, സെയിം കളർ തന്നെ.
അതെ, ആ ഈ സെയിം കളർ തന്നെ.
പക്ഷെ അത് എടുക്കാൻ ഞാൻ ഉദ്ദേശം ബൂട്ട് സ്പേസ് ടൊയോട്ട അൽഫാർഡിനെക്കാട്ടും ഉള്ളത് ഈ വണ്ടിക്ക് തന്നെയാണ്. ടൊയോട്ട അൽഫാർഡ് ഒട്ടും മോശമല്ല, ഇതിനെക്കാട്ടും നല്ല വണ്ടിയാണ് എന്ന് എന്ന് തന്നെ ഞാൻ പറയുന്നു. കാരണം ടൊയോട്ട is Toyota. അപ്പം ഏതായാലും നമുക്ക് നേരെ പോകാം. ഏകദേശം ഇന്ന് കണ്ടില്ല നല്ല വെയിലാണ്, അങ്ങോട്ട് നോക്കി നമുക്ക് ഇപ്പം തന്നെ മുപ്പതാ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏകദേശം ഒരു ഒരു ഉച്ച ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് വരെ പിടിക്കും.
അതല്ല, രാവിലെ സമയം ഇപ്പം രാവിലെ ഒമ്പത് ഇരുപത്തിയേഴ് അത്രേ ആയിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ നല്ല നല്ല വെയിലായി.
ഇപ്പം തന്നെ നല്ല ഇതായി. നമ്മെ ഹൈവേ ചാട ഹൈവേ ചാടുമ്പോൾ നല്ല വിശപ്പുണ്ട്. അവിടുത്തെ മാക്കിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് മേടിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കണം. നമ്മളങ്ങനെ മാക്കൊന്നും അധികം കഴിക്കാറില്ല, വല്ലപ്പോഴും അല്ലേ. ഇങ്ങനെ
ഞാൻ ഏതായാലും നല്ല കാക്കാരത്തെ തീരുമാനം എടുത്തിട്ട് പോയി. ഞാൻ രാവിലെ കഴിച്ചു
ഞാൻ പിള്ളേരൊക്കെ സ്കൂളിൽ വിടാൻ അതുവഴിയൊക്കെ പോകുന്നതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഏതായാലും അങ്ങോട്ട് ചെന്നിട്ട് ഒരു മാക്കൊക്കെ മേടിച്ചിട്ട് പതുക്കെ നമുക്ക് ക്രാൻബൻ അവിടെ വണ്ടി സർവീസിന് കൊടുക്കണം. കൊടുത്തു കഴിയുമ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു അലഞ്ഞു തിരിഞ്ഞ പരിപാടിയുണ്ട്, ചുറ്റിത്തിരിഞ്ഞ ഒരു ഒരു മണിക്കൂർ തൊട്ടിപ്പുറത്തൊരു ഷോപ്പിംഗ് സെൻ്റർ ഉണ്ട്, അവിടെ പോയി ചുമ്മാ അലഞ്ഞു തിരിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചുമ്മാ തൊട്ട് തലോടിയൊക്കെ നടക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ അരി മേടിക്കാൻ, അതായത് നമ്മുടെ ബോബിഷിൻ്റെ കട അവിടെ പോകണം. അവിടെ ഏകദേശം ഒരു കുറച്ച് സാധനമൊക്കെ മേടിക്കണം, ക്രിസ്മസ് ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. ഇപ്പോൾ താഴെ ബാസ് ഹൈവേ വന്നേക്കാണ്. നമുക്ക് ഇവിടുന്ന് ഒരു രണ്ട് എന്നാ ശേഷം എന്നാ പറഞ്ഞ ബ്രേക്ക് ബ്രേക്ക് അല്ലേ, breakfast wrap, Breakfast burger.
breakfast burger.
ഒത്തിരി നാളെ ഇത് കഴിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോഴൊക്കെയാണ് ഇതൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ രണ്ടെണ്ണം മേടിച്ചോണ്ട് വരാം. ജെഷിക്ക് ഒരെണ്ണം, എനിക്ക് ഒരെണ്ണം.
എനിക്ക് വേണ്ടായിരുന്നു, പക്ഷേ സാധനം ഇതായതുകൊണ്ട് ആയതുകൊണ്ട്
ആ പക്ഷേ ജെഷിക്ക് പഴയ അത് ഇഷ്ടമാണ് സാധനം അല്ലേ? അതെ, അതാ ഞാൻ പോയി മേടിച്ചോണ്ട് ഓടി വരാം. ജെഷിയുടെ ഫേവറേറ്റ് സാധനം അല്ലേ?
ഫേവറേറ്റ് സാധനം
ഫേവറേറ്റ് സാധനം വല്ലപ്പോഴേ കഴിക്കില്ല, കഴി
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് വിശപ്പില്ലാത്തതിന് വിശപ്പായി.
ആയി എന്നാ കഴിച്ച് വിട്ടേക്കാം.
കഴിച്ചേക്കാം. ആ
നല്ല ചൂടാണ് ഇപ്പം, ഏകദേശം മുപ്പത്തിനാലാണ്. ഇതേപോലത്തേക്ക് നാൽപ്പത് വരെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ഇവിടെ കൊണ്ട് കൊടുത്തു അല്ലേ ഷേ? വണ്ടി ഇവിടെ കൊണ്ട് കൊടുത്തു. ഇനി ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞ് അവർ വരാൻ പറഞ്ഞു. കേട്ടോ, നല്ല ചൂടെന്ന് പറഞ്ഞാൽ അന്യ ചൂടാണ്. ഇപ്പം മുപ്പത്തി എട്ടാ അല്ലേ? ഏഹ് നമ്മൾ വീ ഭയങ്കര അതാ തൊപ്പിയൊക്കെ വെച്ചേക്കുന്നത്. വണ്ടി വീട്ടിൽ നിന്ന് നമ്മൾ കയറിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു എത്രയാ ഇരുപത്തൊമ്പതായിരുന്നു, ഇപ്പം മുപ്പത്തെട്ടാണ്. ഇനി ഒരു രണ്ട് മൂന്ന് ഡിഗ്രി കൂടി ഇവിടെ കൂടും, കാരണം മെൽബൺ അടുത്താണല്ലോ ക്രാൻബേൺ. അപ്പോൾ നമ്മൾ ഞങ്ങളേതായാലും ചുമ്മാ ഒരു സൊറയൊക്കെ പറഞ്ഞ് അല്ലേ സൊറയില്ല, സൊറയൊക്കെ പറഞ്ഞ സമയമൊക്കെ പോയി, അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഷോപ്പിംഗ് സെൻറ്ററിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി. നമുക്ക് നമ്മുടെ ബോബീഷിൻ്റെ കടയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് പോയി ഇച്ചിരി സാധനമൊക്കെ വാങ്ങിക്കണം. ഏകദേശം ഒന്നൊന്നര രണ്ട് മണിക്കൂർ എടുക്കും ഒന്ന് നമ്മളെ വിളിക്കുവാർ. ഇതാണ് ഞങ്ങൾ സർവീസ് ചെയ്യുന്ന വണ്ടിയുടെ സർവീസ് സെൻറ്റർ കിയയുടെ. അപ്പം ഞങ്ങൾ മേടിച്ചത് സിറ്റി കിയ എന്നാണ്, പക്ഷേ അവിടെയൊക്കെ ഒത്തിരി ദൂരം, അതുകൊണ്ട് നമുക്ക് ഏതായാലും നിയറസ്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് വന്നാൽ മതി. അപ്പോൾ ഇതാണ് അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് സെൻറ്ററിൽ കയറി ഇറങ്ങി നടക്കുക. ഞാൻ കാണിക്കാൻ പെട്ടെന്ന് വന്നു. ക്രാൻബേൺ കിയ, അങ്ങനെ ഹോൾഡൻ്റെ സർവീസ് സെൻ്റർ ഉണ്ട്, മിസ്റ്റുബുഷിയുടെ ഉണ്ട്, കിയയുടെ ഉണ്ട്. ഇവരുടെ ഒരു ഗ്രൂപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടുന്ന് ട്രെയിൻ പോകുന്നത്, ട്രെയിൻ പോകുന്ന സ്ഥലമാണ് അവിടെ. ഇവിടുന്ന് ട്രെയിനും എല്ലാ കാര്യങ്ങളും എല്ലാം ഉണ്ട്. കുറേ വണ്ടികളൊക്കെ പഴയ സെക്കൻഡ് ഹാൻഡ് എല്ലാം കൊടുക്കാനും എല്ലാം ഉണ്ട് അല്ലേ. ഇതാണ് ക്രാൻബേൺ കിയ. അതായത് ഞങ്ങൾ ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ അവിടെ വന്നു. ദേ യുണൈറ്റഡിൻ്റെ ഒരു പെട്രോൾ പമ്പ്, ക്രാൻബേൺ പാർക്ക് എന്ന് പറഞ്ഞ ഷോപ്പിംഗ് സെൻ്ററാണ്. അതിനകത്തൂടെ കയറി ഈ ചൂടത്ത് നടക്കാം, കാരണം ചൂടത്ത് അതിനകത്താകുമ്പം തണുപ്പായിരിക്കുമല്ലോ, എയർ കണ്ടീഷനൊക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഷോപ്പിങ്ങിനോ വലിയ കാര്യങ്ങൾക്കോ ഒന്നുമല്ല, എങ്കിലും ചുമ്മാ അതുവഴി ചില സാധനങ്ങളൊക്കെ കണ്ട് കേട്ട് തലോടിയൊക്കെ ഒന്ന് നടക്കാം. അപ്പം നേരെ ക്രാൻബേൺ പാർക്ക് കണ്ടോ, അതാണ് സംഭവം. എന്നാ ചേച്ചി നോക്കി നടക്കുന്നത്? പ്ലാസായിക്കകത്ത് കയറി എങ്ങനെ ഇങ്ങനെ ചുമ്മാ നോക്കി നടക്കുക അല്ലേ?
ചുമ്മാ ഇങ്ങനെ കടയിൽ കൂടെ
വേറൊരു സാധനം ഞാൻ മേടിച്ചിരുന്നത് നമ്മുടെ ഡി ജെയുടെ മൈക്ക്. അതെല്ലാം ഞാൻ പിന്നെ കാണിക്കുക ഈ സംഭവം. ഇതൊരു മൈക്കാണ്, കണ്ടില്ലേ? ജെ ബി ഹൈഫൈ പോയി മേടിച്ചാണ് സംഭവം, കണ്ടോ? ആവശ്യമുള്ള ചെറിയ മിനി മൈക്ക് പുതിയത് ഇറങ്ങിയതാണ്. എല്ലാം എടുക്കുന്നുണ്ടോ അതോ?
നോക്കട്ടെ.
നമ്മുടെ വണ്ടി സർവീസ് ചെയ്യുന്ന ഏകദേശം ഒന്നൊന്നര മണിക്കൂറുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ആ ഷോപ്പിംഗ് സെൻറ്ററിൽ കൂടെ കയറി നടന്നു. ജിഷയുടെ പുറകെ ഞാൻ നടന്നു. കുറച്ച് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, നമ്മളൊരു മൈക്ക് വാങ്ങിച്ചു, കുറച്ചൊരു എൻ്റർടൈൻമെൻറ്റ് രസം. അതിനകത്തൂടെ കയറി നടന്ന സമയത്ത് നമുക്ക് മെസ്സേജ് വന്നു, നമ്മുടെ വണ്ടി നല്ല കുട്ടപ്പനായി കിട്ടി. മൂവായിരത്തിൻ്റെ മൂവായിരത്തിൻ്റെ സർവീസാണ്. ഇനിയിപ്പോൾ അടുത്ത പതിനയ്യായിരം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അടുത്ത പതിനയ്യായിരത്തിൻ്റെ സർവീസ്. അപ്പം നല്ല വാട്ടർ സർവീസൊക്കെ വരച്ച് കുട്ടപ്പനാക്കി കിട്ടും. അപ്പോൾ ഇനി ഇത് ഈ മൂവായിരം എന്ന് പറഞ്ഞൊരു കോംപ്ലിമെൻ്ററി സർവീസാണ്, പൈസ ഒന്നും കൊടുക്കണ്ട. പതിനയ്യായിരത്തിന് നമ്മൾ പൈസ കൊടുക്കണം. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ നമ്മൾ ബോബിഷിൻ്റെ കടയിലോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് കുറച്ച് അരി മേടിക്കാൻ അല്ലേ, കുറച്ച് അരിയൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഏതായാലും നേരെ ബോബിഷിൻ്റെ കടയിലോട്ട്. ഞങ്ങൾ നമ്മുടെ വണ്ടിയൊക്കെ സർവീസ് ചെയ്തിട്ട് നമ്മൾ ബോബിഷിൻ്റെ കടയിൽ നിന്നേക്കാണ്. നമ്മൾ എപ്പോഴും സാധനം മേടിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഏതായാലും നമുക്ക് കുറച്ച് സാധനങ്ങൾ തപ്പാം. ബോബിഷ് ഇത്ര നേരം ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് വരുന്ന കാര്യം സത്യം പറഞ്ഞാൽ പറഞ്ഞില്ല, അല്ലേ അദ്ദേഹം ഇവിടെ കണ്ടാൽ അദ്ദേഹം വീട്ടിലോട്ട് പോയി ഉച്ച കഴിഞ്ഞ് അദ്ദേഹം വരുള്ളൂ. ഏതായാലും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാം. അരിയും അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്. ക്രിസ്മസ് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഫ്രണ്ടിലുണ്ടെന്ന് പുള്ളി കഴിഞ്ഞ ദിവസം നേരത്തെ തന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. കേക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഓഫറാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേക്ക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്, അതിനെല്ലാം ഓഫറാണ്. കണ്ടോ, സ്പെഷ്യൽ ക്രിസ്മസ് സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട്. ഗുലാബ് ജാമ് അങ്ങനെ കുറേ ഐറ്റംസിനെല്ലാം ഇട്ടിട്ടുണ്ട്. ടീ കേക്കാണ് മെയിനായിട്ട് കണ്ടോ, പ്ലം സർപ്രൈസ് കേക്ക് കണ്ടോ, ഇതിനൊക്കെ ഓഫറാണ് ഇപ്പം. ക്രിസ് ഇന്ന് കഫേയിൽ ബിരിയാണിയാണ് കണ്ടോ, ബിരിയാണി സ്പെഷ്യലുണ്ട്. നല്ല ചൂടാണ്, തൊത്തുവൊക്കെ പറഞ്ഞ ചൂടാണ്. റൈത്ത അതിനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കഫേയിലെ വേറെ പ്രത്യേകിച്ച് കുറച്ച് സാൻഡ്വിച്ച് ഐറ്റംസ് എല്ലാം ഇത് ഉണ്ട്. പിന്നെ നമ്മുടെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ നോക്കട്ടെ. അവിടെ പഴംപൂരിയോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചിലപ്പം കാണാൻ സാധ്യതയുണ്ട്. പഴംപൊരി ഇല്ല.
അവിടെ വടയുണ്ട്, ഉള്ളിവട, വട പിന്നെ ഉഴുന്ന് വട വെച്ചിട്ടുണ്ട്. ഇതൊക്കെയുള്ള സംഭവം. ഇനി വല്ല എടുക്കാനുണ്ടോ? പപ്പടം കൂടെ എടുത്തോ എന്നാ, പപ്പടം കൂടെ എടുത്തോ. അങ്ങനെ പപ്പടവും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്തു. എനിക്കിഷ്ടമുള്ളൊരു സാധനം അത് ഈ പുട്ട്. എന്താ ഈ സാധനം വളരെ അല്ലേ, ബ്രാഹ്മിൻസിൻ്റെ ഈ റാഗിയുടെ ചെറിയത് ഭയങ്കര രസമാണ്. അപ്പോൾ കുറേ സാധനങ്ങളെല്ലാം ഇഷ്ടംപോലെ സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് പ്രമാണിച്ച് കുറേ തീരുകയും ചെയ്തെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ഏകദേശം വാങ്ങിച്ചു. നമ്മൾ ബില്ലടിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം കടയിൽ ആരുമില്ല. ഈ പറഞ്ഞ കണക്ക് സ്പെഷ്യൽ ഓഫറുകൾ എല്ലാത്തിൻ്റെ ഉണ്ട്, വന്നിട്ടുണ്ട്. നമ്മൾ ക്രിസ്മസ് കേക്കാണ് മെയിനായിട്ട്, കാരണം ക്രിസ്മസ് ആകുമല്ലേ. നമ്മൾ എവിടെ എത്തി നിൽക്കുന്നത്? നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മുടെ ഉറ്റ ഒരു സുഹൃത്തിൻ്റെ ഒരു ഇതിൻ്റെ പേരിന് എബി.
അതെ അതെ പിക്സ് മാജിക്.
അതെ, ഇത് എബി. അദ്ദേഹത്തെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം.
അതെ
നമ്മൾ ബോബിഷിൻ്റെ അവിടെ പോയി സാധനമൊക്കെ മേടിച്ചു. ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു.
അറിയാം, അതെ.
നമ്മൾ വരണം വരണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷേ ഇന്നാണ് അതിന് സൗകര്യം കിട്ടുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അവയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് ഇതിനെപ്പറ്റി എല്ലാം പെട്ടെന്നൊന്ന് മനസ്സിലാക്കാം.
Thank you.
എനിക്കറിയാം പേരെന്താ, എന്നാൽ പേര് തൊട്ട് പറഞ്ഞേ.
എൻ്റെ പേര് എബി.
ആ
ഞങ്ങളിവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം ഒന്നര വർഷമാകുന്നു ഇങ്ങോട്ട് മാറിയിട്ട്.
ആ ആ എന്താണ് ഈ സ്ഥാപനം, എന്നതാണ് ഇത് നമ്മൾ ചെയ്യുന്നത് ഒക്കെ ഒന്ന് ജസ്റ്റ് പെട്ടെന്നൊന്ന് സംഭവം.
അതിനുമുമ്പ് ബെറിക്കിലായിരുന്നു. ആ, അപ്പം ഇവിടെ നമ്മൾ രണ്ട് ടൈപ്പ് പ്രോഡക്റ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ആ
ഒന്ന് അക്രലിക്കിൽ നമ്മൾ പ്രിന്റ് ചെയ്യുന്നു.
ആ ഈ സാധനം അല്ലേ അല്ലേ ആ ഓക്കെ ഓക്കെ.
ഇതെല്ലാം അക്രലിക്കിൽ പ്രിന്റ് ചെയ്യുന്നതാണ്. ഇതെല്ലാം ആ അത് അതെ, വോളാർട്ടുകളാണ് മെയിനായിട്ട്.
അതായത് നമ്മുടെ വീട്ടിലെ ഷോക്ക് നമ്മളല്ലേ മെയിനായിട്ടുള്ള വോളാർട്ടുകൾ.
അതെ, അത് കസ്റ്റം മെയ്ഡുണ്ട്, പ്രീ മെയ്ഡും ഉണ്ട്.
ആ ആ ഓക്കെ ആ ഓക്കെ.
രണ്ട് ടൈപ്പാണ് നമുക്കുള്ളത്. അപ്പം അക്രലിക്, പിന്നെ ഇത് അലൂമിനിയത്താണ്, മെറ്റൽ.
ഈ സാധനം അല്ലേ അല്ലേ മെറ്റലിനാണ് ചെയ്യുന്നത്.
അതെ, ഇതെല്ലാം മെറ്റലിലാണ് പ്രിന്റ് ചെയ്യുന്നത്. അപ്പം അത് ഇതിങ്ങനെ വരും ഇതിൻ്റെ.
ഓ, അങ്ങനെ ഇങ്ങനെ ഒരു ഇതായിട്ട് വരും അല്ലേ?
അതെ, അപ്പം ഇത് ആ, ഇത് ആക്ച്വലി സബ്ലിമേഷൻ പ്രോസസ്സാണിത്.
ആ ഓക്കെ ഓക്കെ. ആ
അതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് ഒരിക്കലും ഫെയ്ഡ് ആകത്തില്ല,
ഫെയ്ഡ് ആകല, അത് ലൈഫ് ലോങ് നിൽക്കും.
ലൈഫ് ലോങ് ഇങ്ങനെ തന്നെ ആയിരിക്കും.
Okay okay.
Plus ഇത് നമുക്ക് ക്ലീൻ, ഇപ്പോൾ വെള്ളം ആം, നമുക്ക് സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്യാം. ആം, പിന്നെ ഏറ്റവും വിവിഡ് ആ ഒരു ഫുൾ ക്ലാരിറ്റിയിൽ നമുക്ക് ഇത് കിട്ടും, ചെയ്ത് കിട്ടും.
ഒരു നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനം അല്ലേ? Okay okay. സാധാരണ നമ്മൾ നാട്ടിലാണ് ഇങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ കണ്ടേക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ വെഡ്ഡിങ്ങിന് അങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്യല്ലേ, എല്ലാം ചെയ്യാൻ പറ്റുമല്ലേ?
എല്ലാ സംഭവങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അതെ ഏ,
ഓക്കെ ഓക്കെ. ഇവിടെ കുറേ നല്ല രൂപ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ടൈഗറിൻ്റെ വലിയ.
അതെ, ഇതെല്ലാം നമ്മൾ അക്രലിക്കിൽ ചെയ്യുന്നതാണ്.
ആ ഓക്കെ.
ആ, നമ്മുടെ ബോട്ട്, നമ്മുടെ നാടൻ നാട്ടിലെ ബോട്ട്, എല്ലാ ഇതും ഉണ്ട്.
നമ്മുടെ നാട്ടിൻ്റെ ബോട്ട്
ഈവൻ നമുക്ക് ആ, ആവശ്യക്കാരുടെ അതനുസരിച്ച് ആ, നമുക്ക് കസ്റ്റം നമുക്ക് പ്രിന്റുകൾ ചെയ്തെടുക്കാൻ പറ്റും.
ആ ചെയ്തെടുക്കാൻ പറ്റുമല്ലേ?
അത് അലൂമിനിയത്തിലും ചെയ്യാം, അക്രലിക്കിലും ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതെ, നമ്മുടെ എല്ലാം ഉണ്ട്.
ആ ഓക്കെ. രൂപവും കാര്യങ്ങളും എല്ലാം ഇരിപ്പുണ്ടല്ലോ ഇവിടെ.
ഇത് ആ, കൂടുതലും ഉം, ഇതാണ് നമ്മുടെ റിലീജിയസ് സാധനം ഇത്.
ആ നമ്മുടെ ഈ റിലീജിയസ് ആയിട്ടുള്ള അങ്ങനെയുള്ള രൂപങ്ങളെല്ലാം വേണമെങ്കിലും നമുക്ക് ഇവിടെ കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
അതെ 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 അതെ, കോണ്ടാക്ട് ചെയ്യാം, പല ഏത് രീതിയിലും ചെയ്യാം.
നമുക്ക് ഏത് കസ്റ്റം ഏത് രീതി വേണമെങ്കിലും ചെയ്തു തരും.
ഉം.
നല്ല നല്ല ഇഷ്ടം പോലെ പിക്ചറും നമ്മുടെ ഡോഗിൻ്റെ എല്ലാ സംഭവങ്ങളും ഇരിപ്പുണ്ട്.
ആ പിന്നെ പിന്നെ ഇത് ഇത് നമ്മളുടെ ഒരു പുതിയ പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം.
ആ ഓക്കെ ഓക്കെ.
ഇത് ആക്ച്വലി നമുക്ക് ഉം, ഹാങ്ങിങ് വളരെ ഈസിയാണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് ഇത് ജസ്റ്റ് ചുമ്മാ വെച്ചാൽ മതി, അതെ, ഒന്നും വേണ്ട.
ഓ ചുമ്മാ നമ്മൾ ചുമ്മാ വെച്ചാൽ അല്ല, നമ്മൾ തറയ്ക്കോ ആണിയോ സംഭവങ്ങളൊന്നുമില്ല.
ഇതൊരു സ്പെഷ്യൽ ഡബിൾ സൈഡ് ടേപ്പിലുള്ള ഒരു ഇതാണ്.
ഓ ഓക്കെ ഓക്കെ.
അത് പിക്സി ടൈൽ എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ
അത് നമുക്ക് ഇപ്പം കൂടുതൽ പിക്ചർ, അതായത് ഫോട്ടോ വാളൊക്കെ ചെയ്യേണ്ട ആൾക്കാർക്ക് ഇതൊരു ഓപ്ഷനാണ്.
ഓക്കെ. അത് അടിപൊളി, ഭയങ്കര രസമുണ്ട് കാണാൻ കേട്ടോ.
അതെ, ഇത് നമ്മുടെ ഏറ്റവും പുതിയ പ്രോഡക്റ്റാണ്.
ആ ഓക്കെ.
ഇത് ആക്ച്വലി ജനുവരി തൊട്ട് നമ്മൾ മാർക്കറ്റിൽ ഇത് ചെയ്യും.
അതിൻ്റെ പ്രത്യേകത എന്നാ?
ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് മെറ്റലാണ്, പക്ഷെ ഇതിൻ്റെ ഹാങ്ങിങ് വളരെ ഇതാണ്.
ആ
ഇത്
ഈ സാധനം അല്ലേ, മാഗ്നറ്റ്, അത് അങ്ങോട്ടൊന്ന് ഒട്ടിച്ച് വെക്കാം.
മാഗ്നറ്റാണ് ഇത്. അതെ, ഈവൻ ഇത് നമുക്ക് പറിക്കാം, പറിച്ചെടുക്കാം.
ഓ പറിച്ചെടുക്കാം. ഓ ഓക്കെ, പ്രശ്നമില്ല.
പറിച്ചെടുത്താലും ഭിത്തിക്കൊന്നും വോളിനൊന്നും ഒരു പ്രശ്നവും വരുന്നില്ല.
ആ ഓക്കെ,
പിന്നെ ഇൻസ്റ്റലേഷൻ വളരെ സിമ്പിളാണ്. നമ്മൾ നെയിലോ സംഭവങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് വെച്ചാൽ മതി, അവിടെ ഇരുന്നോളൂ.
ചുമ്മാ ജസ്റ്റ് അങ്ങോട്ടൊന്ന് വെച്ചാൽ മതി, അവിടെ ഇരുന്നോളൂ, സാധനം പിടിച്ചാൽ പോരുകയല്ലേ.
ഇല്ല, ഈവൻ പിള്ളേർക്ക് പോലും നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ,
ഈ പൊസിഷനിങ് കാര്യങ്ങളെല്ലാം വളരെ ഈസി ആയിരിക്കും.
ഈസി ആയിരിക്കും അല്ലേ? പിന്നെ നമ്മുടെ സ്റ്റുഡിയോ ഒക്കെ ഇല്ലേ അവിടെ ഇതിൻ്റെ പരിപാടി?
അതെ, സ്റ്റുഡിയോ ഇത് ഇവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അഭി ഇത് ഫുൾ ടൈം ആയിട്ടാണോ സംഭവം?
ഫുൾ ടൈമായിട്ടാണ് നമ്മൾ.
ഫുൾ ടൈം ആയിട്ട് ചെയ്യുന്നല്ലേ?
അതെ അതെ അതെ, അതിനുള്ള നമുക്ക് ഓൾ ഓവർ australia നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ട് ഉണ്ട്
അപ്പം ഞാനിപ്പം അതിനുള്ള എല്ലാ അല്ലേ സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരിപാടികൾ എങ്ങനെ? നമ്മൾ ഓൾ ഓവർ australia ഇപ്പം നമുക്ക് വെളിയിൽ നിന്ന് വേണമെങ്കിൽ ഓർഡർ ചെയ്യരുത്, ഇപ്പം ഓൺലൈൻ.
എല്ലായിടത്തും ഓൺലൈൻ ചെയ്യാം. Pixmagic dot com dot A U എന്നും പറഞ്ഞ് നമുക്കൊരു സൈറ്റ് ഉണ്ട്, അതിനകത്ത്.
അത് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തേക്കാം.
ഓക്കെ, Thank you. ഇതാണ് നമ്മുടെ ഒരു ചെറിയ സ്റ്റുഡിയോ.
ആ ഓക്കെ.
ഇവിടെ ആൾക്കാർക്ക് വന്ന്
ഇവിടെ നമ്മുടെ എല്ലാ ഫോട്ടോസും എടുക്കാം.
എല്ലാ ഫോട്ടോസും ഇതെല്ലാം ചെയ്യാം.
ഓക്കെ ഓക്കെ,
നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് നമുക്ക്.
അത് ചെയ്യുന്നത്
ഇതിനനുസരിച്ച് ഓരോ കാറ്റഗറി അനുസരിച്ച് നമുക്ക് ഇതുണ്ട്.
ചെയ്യുന്നല്ലേ?
അതെ,
അതായത് ചുരുക്കം പറഞ്ഞാൽ പുതിയ വീട് പണിയുന്ന ആൾക്കാർക്കും
വീട് പണിയുന്ന ആൾക്കാർക്ക് ഏത് ടൈപ്പിലുള്ള ഇത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതെ
അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംഭവങ്ങൾ ചെയ്തേക്കുന്നത്.
അതെ
നമുക്ക് കാണുമ്പോൾ പറയാം, വർക്ക് കാണുമ്പോൾ പറയാം ഭയങ്കര രസമല്ലേ പക്ഷേ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓരോ ചെയ്തേക്കുന്ന ഭയങ്കര അതൊക്കെ ഭയങ്കര നല്ല ബ്യൂട്ടിയാണ് സംഭവം. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ സാധനം ഇങ്ങനെ വെച്ചേക്കുന്ന സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ അതെ
ഓക്കെ, അത് ഭയങ്കര രസമുണ്ട്.
ഇതിന് ഇതിന് ലെന്ത് ടു പോയിൻറ്റ് ഫോർ ആണ്. പിന്നെ വൺ പോയിൻറ്റ് ടു ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റ് ഉണ്ടോ?
അത് വൺ പോയിൻറ്റ് എയ്റ്റ് വിട്ടും നയൻറ്റി ഹൈറ്റുമാണ്.
ആ അതല്ലേ അതല്ലേ ഓക്കെ.
ആ ഇതൊക്കെ one point five seventy ഹൈറ്റാണിത്.
ആ ഓക്കെ,
അങ്ങനെ പല ഇതിലുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ലാർജ് അക്രലിക് ഇതാണ് നമ്മൾ ഇത് ചെയ്യുന്നത് കൂടുതൽ.
സാധാരണ നമ്മൾ ഈ വെളിയിൽ നിന്ന് ഇതുപോലുള്ള ഇംഗ്ലീഷുകാരുടെ ഇത് ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ ചെറിയൊരു പിക്ചറിന് വരെ ഭയങ്കര പ്രൈസാണ്. അപ്പം നിങ്ങളുടെ പ്രൈസ് എങ്ങനെ?
അതെ,
സാധാരണ ആൾക്കാർ ക്യൂരിയോസിറ്റി ആണ്
പ്രൈസ് നമ്മുടേത് വളരെ അഫോർഡബിൾ ആണ്. നമ്മുടെ ഈവൻ നമ്മുടെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വളരെ അഫോർഡബിൾ ആണ്. അതായത് ഇപ്പം പുറത്തുള്ള ഒരു കടയുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഹാഫ് ഇതിൽ പോലും അതിനേക്കാളും താഴ്ന്നായിരിക്കും നമ്മുടെ പ്രൈസ് ഇത് വരുന്നത്.
വരുന്നത്.
വളരെ അഫോർഡബിൾ ആണ് ഇത്.
അഫോർഡബിളാണ്. അത് നമുക്ക്
ഇതുമായിട്ട് കമ്പയർ ചെയ്യുന്നത്, അതായത് ഈ ക്വാളിറ്റിയിലുള്ള ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ വിൽക്കുന്ന സ്ഥലങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ അഫോർഡബിൾ ആണ് നമ്മുടെ.
ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന ക്രാൻബേണിലാണ്.
അതെ,
ഇതിൻ്റെ ഒന്നുകൂടെ എബി പറഞ്ഞ ഇതിൻ്റെ അഡ്രസ്, I mean website എന്ന് പറഞ്ഞ സംഭവം.
Pixmagic dot com dot A U, P I X M A G I C dot com dot A U.
അതെ, അതായത് പുതിയ വീട് പണിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലൊക്കെ ഫോട്ടോസും പല ടൈപ്പിലുള്ള സംഭവങ്ങൾ വേണ്ട ആൾക്കാരെ നമ്മുടെ അബീനെ കോൺടാക്ട് ചെയ്യുക.
അതെ,
അതിൻ്റെ നമ്പറും അതിൻ്റെ വെബ്സൈറ്റും ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. ഓസ്ട്രേലിയയിൽ എവിടെ ആണെങ്കിലും അല്ലേ നമ്മൾ അയച്ചു കൊടുക്കുക.
നമ്മൾ അയച്ചു കൊടുക്കും. അതെ,
അതിൻ്റെ ഇവരോട് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ആരെങ്കിലും പുതിയ വീടൊക്കെ പണിയുന്നെങ്കിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക. അപ്പം വളരെ സന്തോഷം കേട്ടോ.
Okay, thank you, Thank you for coming അതെ.
ഇങ്ങനെ ഒരു മനോഹരമായ സ്ഥാപനം എല്ലാം വെച്ചിട്ട് വെച്ചിട്ട് കയറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ, thank you.
ഞങ്ങൾ കുറേ നാളെ കണ്ടിട്ട് ജോലി വന്നപ്പോൾ അതായത് പെട്ടെന്ന് കണ്ടാണ്.
അതെ.
അപ്പോൾ thank you so much.
Okay, thank you, thank you so much.
ഞങ്ങളുടെ സാധനമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നമ്മുടെ ദാ വണ്ടി സർവീസ് ചെയ്തു. നമ്മുടെ ബോബീഷിൻ്റെ അവിടെ പോയി, നമ്മുടെ അബിയുടെ അവിടെ പോയി, നമ്മുടെ ആ പുള്ളിയുടെ ആ, അദ്ദേഹത്തിൻ്റെ അതെല്ലാം കണ്ടു. വളരെ മനോഹരം. അപ്പം ഏ, കൂടുതൽ ആൾക്കാർക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ, ഇങ്ങനെ പുതിയ വീടുകൾ പണിയുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും രൂപങ്ങളൊക്കെ വേണമെങ്കിൽ അദ്ദേഹത്തെ സമീപിക്കുക. അപ്പം നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള ഓസ്ട്രേലിയൻ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.